ഹലോ guys, ഷെയ്സൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ കാണിച്ചിട്ട് ട്രാൻസ്ലേഷൻ ചെയ്യാം കേട്ടോ. ട്രാൻസ്ലേഷനൊക്കെ ചെയ്തിട്ട് എന്താ പറയുക, നമ്മൾ നേരെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്ന് ടടടേ. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് സെറ്റായി. നമ്മൾ മേക്കപ്പ് ചെയ്തിട്ടില്ല, ഞാൻ കാണിക്കാറില്ല, മടിയാണ് ഗൈസ്. അങ്ങനെ ഞാൻ നേരെ ഒരുങ്ങി സെറ്റായി. അങ്ങനെ ദേ ഞാൻ മഫ്തി കേട്ടോ ട്രൈ ചെയ്ത് നോക്കിയത്. അതിന് ശേഷം നമ്മൾ നേരെ ചാവക്കാടൊക്കെ പോയി കുറച്ച് എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നേരെ വരെ നടന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മാത്രം മേടിച്ച് അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി രാവിലെ ഫുഡ് കഴിച്ചിട്ട് പോകുന്നതാണ്. പിന്നെ നമ്മൾ ഉച്ചക്കൊന്നും കഴിച്ചില്ല കേട്ടോ. അങ്ങനെ നമ്മളെന്താ നമ്മൾ ഉച്ചക്ക് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഒരു എന്തോ ഓർഡർ ചെയ്തു. എന്താ പറയുക, ഈ പൊറോട്ടയുടെ നെയിം എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു കൊത്തു പൊറോട്ടയും നല്ല നാടൻ ബീഫ് കറിയും അങ്ങനെ അങ്ങനെ അതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അങ്ങനെ അത് തന്നെ വരെ വെള്ളം കുടിച്ച് ഞങ്ങൾ വിശപ്പ് തീർത്തു. കാരണം ചായയൊക്കെ കുട്ടി തുടങ്ങി. എനിക്കാണെങ്കിൽ ബോറടിച്ചിട്ട് വയ്യ. വീഡിയോ കൊടുത്താൽ പിന്നെ ചിരിക്കണമല്ലോ. ഷീസു ആണെങ്കിൽ പിന്നെ എന്റെ ഷാളൊക്കെ പിന്നീട് പിടിച്ച് വലിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, പാവശ്യത്തിട്ടാവുന്ന വെച്ചിട്ട് ഞാൻ ചായ കയ്യുമ്പോൾ തൊട്ടിട്ട് ഇത്തിരിയാണ് നാവ് വെച്ച് കൊടുത്ത്. അവനത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവനെ തട്ടി മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ കൊത്തു പൊറോട്ട നല്ല നാടൻ ബീഫ് കറി വന്ന് അങ്ങനെ നമ്മൾ നല്ല ചായ ഇതൊക്കെ കൂടിയിട്ട് നമ്മൾ കൊത്തു പൊറോട്ടയും ബീഫ് നല്ല റോസ്റ്റ് നല്ല യമ്മി യമ്മി ബീഫ് കറി കഴിക്കാൻ കേട്ടോ. നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കൂടെ റെസ്റ്റോറൻറ്റിൽ വരികയാണെങ്കിൽ അടിപൊളി ഇത് ഓർഡർ ചെയ്ത് കഴിച്ചോട്ടോ. അടിപൊളി, നല്ല വേർത്താണ്. വൺ പൊറോട്ടയ്ക്ക് എത്രയാണെന്നൊന്നും അറിയില്ല. പിന്നെ നമ്മൾ നേരെ കേരള ഗിഫ്റ്റ് ഹൗസിലേക്ക് പോയി. പിന്നെ അവിടുന്ന് നേരെ കുറച്ച് എന്താ പറയുക, സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഷീസുവിന് പമ്പേഴ്സാണ്. അപ്പോൾ നമ്മൾ മുന്നേ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലേ, ആ വീഡിയോയിൽ നമ്മൾ എല്ലാ ക്രോക്കറി ഐറ്റംസും കിച്ചൺ ഐറ്റംസ് അങ്ങനെ എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം അടിച്ച് പറക്കി മേടിച്ച്. ഇനിയിപ്പോൾ നമ്മളന്ന് മേടിക്കാൻ പറഞ്ഞത് സ്നഗ്ഗിയായിരുന്നു. അപ്പോൾ ഷീസുവിനാണെങ്കിൽ സ്നഗി അപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ, തീർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം തന്നെ മേടിച്ചാൽ മതിയായിരുന്നു, പക്ഷെ അപ്പം തീർന്നിട്ടുണ്ടായില്ല. അങ്ങനെ ഞാൻ നടന്നിട്ട് നേരെ ഫാഷൻ ബസാറിൽ പോയി. ഫാഷൻ ബസാറിൽ പോവാൻ ഞാൻ മിറർ നോക്കിയിട്ട് കുറച്ച് പോസ് ഇടാൻ നോക്കിയതാണ്. പക്ഷെ അപ്പോഴത്തേക്കും ഒരു താത്ത ആയിക്കൂടെ നടന്ന്, അപ്പം എനിക്ക് പറ്റിയില്ല. അപ്പം ഞാൻ ചെറുതായിട്ട് പോസൊക്കെ ചെയ്ത്. അങ്ങനെയാണെങ്കിൽ ഈ താത്ത അവിടെ നിൽക്കണ എനിക്കിവിടെ പോകാനും പറ്റില്ല. ശരി, അങ്ങനെ ഞാൻ ആ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാട്ടോ. പക്ഷെ ആ ഡ്രസ്സ് ഭയങ്കര വലിപ്പം, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ ദേ പിന്നെ ട്രയൽ ചെയ്യാൻ പോയതാണ്. അപ്പോൾ പിന്നെ ദേ ഷീസ് ഇവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ ആലോചിക്കാൻ തോന്നുന്നുണ്ട്. ഞാനാണെങ്കിൽ പാൻറ് ഇട്ട് നോക്കിയിട്ട് വരികയാണ് കേട്ടോ. പിന്നെന്താ, ഞാൻ ഒരു എന്താ പറയുക, പിന്നെ ഡ്രസ്സൊക്കെ എടുത്ത് അതിന് ശേഷം ഞങ്ങൾ റംബൂട്ടാൻ, ഇത് ഞാനല്ല കേട്ടോ, ഇതെന്റെ ഉമ്മച്ചി. ഞാൻ ഓട്ടോറിക്ഷയിലാണ്, ഉമ്മച്ചി ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ വന്നിട്ട് ഓട്ടോറിക്ഷയിൽ ഇരിക്കുകയായിരുന്നു. ഞാൻ ദേ ആ ഓട്ടോറിക്ഷയിലാണ് ഉള്ളത്. പിന്നെ ഉമ്മച്ചി വന്നിട്ട് റംബൂട്ടാനും മറ്റേ കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ മേടിച്ചിട്ട്, എന്താ പറയുക, ഫ്രൂട്ട്സൊക്കെ മേടിച്ച് കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, പോപ്കോൺ മേടിക്ക്, പോപ്കോൺ മേടിക്ക്. അങ്ങനെ അവൾ റംബൂട്ടാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കേട്ടോ, അതാ കേട്ടോ അവന്റെ മോനിങ്ങനെ. അങ്ങനെ പോപ്കോൺ കിട്ടിയപ്പോൾ ആൾ അതെങ്ങനെയും പൊട്ടിക്കുക, ആളെ എക്സ്പ്രഷൻ കണ്ടോ. അങ്ങനെ റംബൂട്ടാനും അതൊക്കെ പോപ്കോണും ഒക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഷീസു ആണെങ്കിൽ ഇതൊക്കെ തിന്നിട്ട് എനിക്കെന്താടാ തരാത്തതെന്ന് ഉള്ള ഭാവത്തിലാട്ടോ ഷീസ്. അങ്ങനെയൊക്കെ നമ്മൾ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസ്ക്രീം മേടിച്ചിട്ട് കുറച്ച് നേരം നമ്മൾ കാരണം വരാൻ കുറച്ച് നേരം വൈകിയോണ്ട്, കാരണം സംഭവം അലിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 2 മാംഗോ ബാറും 2 വാട്ടർമെലനും മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷം അച്ചാറി മസാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലൈസ് ചിപ്സാട്ടോ കഴിച്ചത്. പാൽക്കാതാണ് ഒക്കെ കൊടുത്തിട്ടുള്ളത്, അറിയില്ല, നമുക്ക് തിന്ന് നോക്കാം. തിന്ന് നോക്കിയിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. നമ്മൾ സാധാ ലൈസൊക്കെ തിന്നണ പോലെ തന്നെ ഇട്ട് തോന്നുക. അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ബൈ.